നമസ്കാരം. ചരിത്രത്തിലേക്ക് ഒരു പറക്കൽ നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. അവർ അംബാല വിമാനത്താവളത്തിൽ നിന്നും റാഫേൽ യുദ്ധവിമാനത്തിൽ ഇന്ന് പറന്നിരിക്കുകയാണ്. രാഷ്ട്രപതിയെയും കൊണ്ട് റാഫേൽ യുദ്ധവിമാനം പറന്നുയരുന്നത് നമ്മളെല്ലാ ദേശസ്നേഹികളും കണ്ടു നിന്നതാണ്. അത്ര ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു ഇന്ന് രാജസ്ഥാന്റെ മണ്ണിൽ പിറന്നത് എന്ന് തന്നെ പറയാം. ഇന്ന് രാവിലെ അംബാല വ്യോമത്താവളത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തിയിരുന്നു. രാഷ്ട്രപതിയെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരാണ് അംബാല വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. അതിനുശേഷം സൈന്യം നൽകിയ ഗാർഡ് ഓഫ് ഓണർ രാഷ്ട്രപതി പരിശോധിക്കുന്നു. അതിനുശേഷം ഉന്നത ഉദ്യോഗസ്ഥരുമായി ചില കൂടിക്കാഴ്ചകൾ നടക്കുന്നു. ആ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് റഫേൽ യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി പറന്നുയർന്നത്. ഇത് രണ്ടാം തവണയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു യുദ്ധവിമാനത്തിൽ പറക്കുന്നത്. ആദ്യ തവണ 2023 ഏപ്രിൽ മാസം 8-ാം തീയതി അന്ന് സുഖോയ് 30 MKI യുദ്ധവിമാനത്തിലാണ് രാഷ്ട്രപതിയുടെ പറക്കൽ നടന്നത്. രാഷ്ട്രപതി പറന്നത് ഇന്ത്യൻ രാഷ്ട്രപതി ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ രാഷ്ട്രപതി റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ കൈവശമുള്ള അത്യാധുനിക യുദ്ധവിമാനമാണ്, ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനമാണ് റാഫേൽ യുദ്ധവിമാനങ്ങൾ. ഇത് നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയതാണ്. ഫ്രാൻസിൽ നിന്നും വാങ്ങിയ അല്ലെങ്കിൽ ഫ്രാൻസിൽ നിന്നും എത്തിയ ആദ്യ ബാച്ച് യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നത് അംബാലയിലെ ഈ ഗോൾഡൻ ആരോസ് സ്ക്വാഡ്രനിലാണ്. അവിടെ നിന്നുമാണ്, അല്ലെങ്കിൽ ആ സ്ക്വാഡ്രനിൽ നിന്നുള്ള ഒരു യുദ്ധവിമാനമാണ് രാഷ്ട്രപതിയെയും വഹിച്ച് ഇന്ന് പറന്നുയർന്നത്. റാഫേൽ യുദ്ധവിമാനങ്ങളുടെ പ്രത്യേകത ഈ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ എന്നതിനപ്പുറം ഈ അടുത്ത കാലത്ത് യുദ്ധരംഗത്ത് റാഫേൽ യുദ്ധവിമാനങ്ങൾ വഹിച്ച പങ്ക് അത് വളരെ വലുതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ ആ സൈനിക നടപടിയിൽ നിർണായകമായ പങ്ക് വഹിച്ച യുദ്ധവിമാനമാണ് റാഫേൽ യുദ്ധവിമാനങ്ങൾ. ഈ റാഫേൽ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനുള്ളിലെ ഭീകരകേന്ദ്രങ്ങൾക്കും പാകിസ്ഥാൻ സൈന്യത്തിനും കനത്ത നാശനഷ്ടം വരുത്തിയതാണ്. പാകിസ്ഥാന്റെ ഏതാണ്ട് 13ഓളം പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങളിൽ 11 എണ്ണവും തകർത്തത് ഈ റാഫേൽ യുദ്ധവിമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് കനത്ത പ്രഹരം നൽകിയ അതേ യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് പറന്നു എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായ സന്ദേശമാണ് ശത്രു രാജ്യത്തിന് നൽകുന്നത്. മറ്റൊരു പ്രാധാന്യം കൂടി ഈ പറക്കലിനുണ്ട്. അതായത് ഓപ്പറേഷൻ ത്രിശൂൽ എന്ന പേരിൽ ഈ അടുത്ത ദിവസം ഇന്ത്യ ഒരു വലിയ സൈനികാഭ്യാസം നടത്താൻ പോവുകയാണ്. രാജസ്ഥാൻ, ഗുജറാത്ത് അതിർത്തി പ്രദേശങ്ങളിലാണ് ഈ വലിയ സൈനികാഭ്യാസം നടക്കുന്നത്. 20,000-ത്തോളം സൈനികർ ഈ സൈനികാഭ്യാസത്തിന് വേണ്ടി കരസേനയിൽ നിന്ന് മാത്രം പങ്കെടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, വ്യോമസേനയുടെ റാഫേൽ ഉൾപ്പെടെയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾ അടങ്ങുന്ന ആയുധ വിന്യാസമുണ്ട്. അതോടൊപ്പം തന്നെ നേവിയും ഈ സംയുക്ത സേനാഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സേനാഭ്യാസം തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇന്ത്യൻ രാഷ്ട്രപതിയെയും വഹിച്ചുകൊണ്ട് അതിർത്തിയിലെ ഒരു വ്യോമതാവളത്തിൽ നിന്നും റാഫേൽ യുദ്ധവിമാനം പറന്നുയരുന്നത് എന്നതും വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. ഇന്ത്യയിൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന മൂന്നാമത്തെ രാഷ്ട്രപതിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു. നേരത്തെ ഡോക്ടർ APJ Abdul Kalam, മുൻ രാഷ്ട്രപതിമാരായ ഡോക്ടർ APJ Abdul കലാമും പ്രതിഭാ പാട്ടീലും യുദ്ധവിമാനങ്ങളിൽ പറന്നിരുന്നതാണ്. Web desk Tatwamayi news.